ഇന്ന് ഞാൻ വഴുതന ഫ്രൈയുടെ റെസിപ്പിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. എല്ലാവരും ചെയ്യുന്നുണ്ടാവും, എന്നാലും ഞാൻ ചെയ്യുന്ന രീതി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വഴുതന ഇതുപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ എല്ലാത്തിനും പിടിച്ചു എന്ന് ഉറപ്പായതിന് ശേഷം അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഒരു കാ മണിക്കൂറോളം ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം ഒരു പാൻ വെച്ച് പാന് ചൂടാവുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്തേക്കും ഇതിൻ്റെ അകത്തേക്ക് ഓരോ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക വേണ്ടത്. ഇതുപോലെ ഓരോ പീസായി ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ, ഇത് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് നേരം വേവാനും വേണ്ടിയിട്ടുള്ള സമയം കൂടി കൊടുക്കണം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ചോറിൻ്റെ കൂടെ കുറച്ച് കറിയും കുഴച്ച് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പേരിയും ഇതൊരു പീസും കൂടി എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.